ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും മൈസൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ 60-ലെ ഫ്രോക്ക് മാക്സി ഒരു നാലഞ്ചെണ്ണം കാണിച്ച സമയത്ത് 56 ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 56 ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. ഒരുപാട് വെച്ചാൽ ഓരോരോ പീസുകളായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളത് ഒരുപാട് ആൾക്കാർ ചോദിച്ച്, നമ്മൾ ഫസ്റ്റത്തെ ഒരാൾ തന്നെ വന്നിട്ട് ഇത് നാലെണ്ണം വേണം, ഇതൊന്നും വേണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളത് മാറ്റി വെച്ചു. ആ ആൾ ഇതുവരെ നമുക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ സാധനം ഇവിടെ, ആ ഒരു സാധനം മാത്രം ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 56 നമ്മൾ ഓഫർ ഇടുന്ന സമയത്ത് 300 രൂപയാണ്. അതായത് ഇന്ന് ഇപ്പോൾ 1 മണിക്ക് ഇട്ടാൽ നാളെ ഉച്ചയ്ക്ക് 1 മണി വരെ 300 രൂപയായിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ 300 സംതിങ്ങിന് തന്നെ കൊടുക്കട്ടെ. ഇനി അങ്ങനെ ചെയ്യുന്നത് കാരണം എന്താ വെച്ചാൽ ഇത് മാറ്റി വെച്ചിട്ട് പോവുകയാണ്. പിന്നെ റിപ്ലൈ ഒന്നുമില്ല. പിന്നെ പിറ്റേന്നല്ല അതിൻ്റെ പിറ്റേന്ന് വന്നിട്ട് ഇതുണ്ടോ, ഞാൻ അപ്പം തിരക്കില്ലായിരുന്നു, ഇപ്പം തിരക്കില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യാൻ മതി. ഇത് ഇന്ന് ഉച്ചക്ക് മുതൽ നാളെ ഉച്ച 1 മണി വരെ നമ്മൾ ഈ ഓഫറിൽ കൊടുക്കുകയുള്ളൂ. കാരണം ഇത് എലാസ്റ്റിക്കാണ് വരുന്നത്, സിബ് വരുന്നുണ്ട്. ഇതാക്കണോ, ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നതും അഡ്ജസ്റ്റ് ചെയ്യാത്തതും ഉണ്ട് കേട്ടോ. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് ഷേപ്പ് ചെയ്ത് നിൽക്കാൻ ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഇത് കൊടുത്താൽ മതി. പിന്നെന്താണ്, പിന്നെ ഇത്രയും ലെങ്ത് ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മൾ ഇത് നെറിവ് കൊടുത്തിട്ടുള്ളത്. കാരണം നിങ്ങൾക്കറിയാം, മറ്റേതൊക്കെ 280-നും 290-നൊക്കെ കിട്ടണത് ഈ ഒരു ലെങ്ത്തിൽ ചിലപ്പോൾ നെറിവ് വരുന്നുള്ളൂ. പക്ഷെ ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് കൊടുത്തിട്ട് അപ്പം നിങ്ങൾക്ക് മടക്കി അടിച്ചാലും കുഴപ്പമില്ല. ഫുൾ ലെങ്ത്താണ് കേട്ടോ. 56 ആണ് ലെങ്ത്ത് വെച്ചാലും ഒരു ഞാൻ എൻ്റെ സൈസ് ഇപ്പോൾ 58 ആണ്. നല്ലൊരു 57 ഒക്കെ വരെ ഇതാക്കാം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇത് വെറും 56 ആണ് കേട്ടോ സൈസ് വരുന്നത്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു കളർ അതാണ്. അതിൻ്റെ രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഞാൻ ഇവിടെ ഉള്ളത് ഇങ്ങനെ നിവർത്തി കാണിക്കുക, കളറ് മിക്സ് ചെയ്ത് ഇതാട്ടോ. ചെറിയ പ്രിൻറ്റിന് ചെറിയൊരു മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഒരു ഇതാണ് വരുന്നത്. അടുത്തത് വരുന്നത് ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇത് ഈ ഒരു പ്രിൻ്റാണ്. ഇത് വരുന്നത് ഈ ഒരു പ്രിൻ്റാണ്. ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളറ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതാക്കണം, ഇതാണ്.
ഈ ഒരു കളർ ഗ്രീനാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ഇങ്ങനെ വരുന്നുണ്ട്. ഇതുണ്ടല്ലേ, ഞാൻ നേരത്തെ ഒന്ന് നിവർത്തി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ 300 രൂപയാണ്. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക, ആവശ്യമുള്ളവർ മാത്രം. ഇതാട്ടോ 48 ചെസ്റ്റ് വീതി എന്തായാലും ഉണ്ടാകും കേട്ടോ. എന്താണ് എന്താണ് അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. ഇതാട്ടോ. അപ്പോൾ ഇത്രയും കളറുകൾ ഇത്രയും ആണ് ഈ അഡ്ജസ്റ്റ് ചെയ്യണയിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. പിന്നെ ഇതാണ് അടുത്തൊരു കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ബ്ലൂ ആണത്, മറ്റേത് മെറൂണാണ്. പിന്നെ ഇതിൽ കോഫി കളറും ഉണ്ട് കേട്ടോ. കോഫി കളറ് ഇതാക്കണം. അപ്പം 56 കേട്ടോ ലെങ്ത്ത് വരുന്നത്. ഇതാട്ടോ. ഇത് നമ്മളെ മാക്സിൻ്റെ പോലെ തന്നെയാണ്, അടിയിൽ ഫ്രില്ലാണ്, കിട്ടണില്ല കേട്ടോ. ഇതൊക്കെ നമ്മളെ തുണിമ വരുന്ന പ്രിൻ്റ് തന്നെയാണ്, നല്ല തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. 89 210 89 804 എന്നുള്ള നമ്പറിലാണ്. Okay, bye.